ഹായ് ഡിയേഴ്സ്, ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞുതരാൻ പോകുന്നത് നിങ്ങളുടെ person നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. നമുക്ക് ഈ കാർഡിൽ നിന്ന് ഒരു കാർഡ് സെലക്ട് ചെയ്യാം. ജസ്റ്റിസ് എന്ന് പറയുന്നൊരു കാർഡാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഈ കാർഡിൽ നിന്ന് എനിക്ക് വ്യക്തമാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങൾ അവരുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് കേട്ടിട്ട് അവർക്കൊരു നീതി കൊടുക്കാം എന്നുള്ള ഒരു സിറ്റുവേഷനാണ് ഞാനിവിടെ കാണുന്നത്. യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് അവരൊരു ഭയങ്കര പെയിൻഫുൾ സിറ്റുവേഷനിലാണ്. നിങ്ങളെ സോഷ്യൽ മീഡിയയിലെല്ലാം അവർ ചെക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളറിയാതെ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടാവാം, നിങ്ങളുടെ ഫ്രണ്ട്സിനെ വിളിച്ച് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടാവാം. കാര്യം അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് ചിലപ്പോൾ നിങ്ങളെ കേൾക്കാൻ തയ്യാറാവുന്നുണ്ടായിരിക്കില്ല. ആ സിറ്റുവേഷനൊക്കെ മാറ്റി നിങ്ങൾ അവരെ ഒന്ന് കേൾക്കാൻ തയ്യാറാവുക. അവർക്ക് അവരുടെ ഭാഗത്ത് എന്താണ് മിസ്റ്റേക്ക് പറ്റിയത്, അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് എന്താണ് പ്രശ്നമുള്ളതെന്ന് നിങ്ങളൊന്ന് അവരെ കേൾക്കുക. ചിലപ്പോൾ അതിലായിരിക്കും സത്യം. നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും യൂണിവേഴ്സിനെ പ്രാർത്ഥിക്കുക, പോസിറ്റീവായിട്ടിരിക്കുക. Thank you, thank you dears.